ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വഞ്ചി സ്ക്വയറിൽ നിന്ന് അതിരൂപത ആസ്ഥാനത്തേക്ക് പ്രതിഷേധ റാലി. പാംപ്ലാനി പിതാവുമായി ഒന്നര മണിക്കൂറോളം ചർച്ച. ഒരു സഭ ഒരു കുർബാന മൂവ്മെന്റ് നടത്തിയ റാലിയും സമ്മേളനവും ഡിമാൻഡുകളും. ഒരു സഭ ഒരു കുർബാന മൂവ്മെന്റ് എന്ന ശീർഷകത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പ്രസ്ഥാനങ്ങളും സംഘടനകളും ഇന്നലെ ഏപ്രിൽ 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഹൈക്കോടതിയുടെ മുമ്പിലുള്ള വഞ്ചി സ്ക്വയറിൽ ഒത്തുകൂടി. 100-ൽ താഴെ ആളുകൾ എത്തിയപ്പോൾ പ്രാർത്ഥന ആരംഭിച്ചു. എന്നാൽ പ്രാർത്ഥന സമാപിച്ചപ്പോഴേക്കും അരമണിക്കൂറിനുള്ളിൽ ഏകദേശം 500-ഓളം ആളുകൾ എത്തിച്ചേർന്നു. മൂവ്മെന്റിന്റെ കൺവീനർ, ഒരു സഭ ഒരു കുർബാന മൂവ്മെന്റ്, അതിന്റെ convener retired judge PS Joseph sir സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇല്ലിസിറ്റും ലിസിറ്റും കൂട്ടിക്കുഴയ്ക്കാൻ പറ്റില്ലെന്നും ഇല്ലിസിറ്റ് കുർബാന വേണ്ടെന്നും സമവായം എന്ന വേദവിപരീതം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കുകയില്ലെന്നും അദ്ദേഹം ശക്തമായി ഊന്നിപ്പറഞ്ഞു. അപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരുന്നു. ഏകദേശം 1000-ന് താഴെ ആളുകൾ എത്തിച്ചേർന്നു. പ്രതിഷേധ റാലി വഞ്ചി സ്ക്വയറിൽ നിന്നും അതിരൂപത ആസ്ഥാനത്തേക്ക് മുന്നേറി. മെത്രാന്മാരുടെ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കാതെ മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ ശീശ്മയിലേക്ക് പോകുന്ന, ശീശ്മയിലേക്ക് നയിക്കുന്ന, മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യുന്ന തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും രാജിവെക്കണമെന്നതായിരുന്നു മുഖ്യ ആവശ്യം, മുഖ്യ ഡിമാൻഡ്. മാർച്ച് പ്രതിഷേധ റാലി അതിരൂപതാസ്ഥാനത്തെത്തിയപ്പോൾ വിവിധ സംഘടനാ നേതാക്കളായ Xavier Madavana, doctor MP George, Joseph P Abraham, Antony Puthussery, Kuriakose Pazhayamadom, Tenson Pulikkal, Jose Ambalathinkal, Cilia Antony, Soly Binu എന്നിവർ പ്രസംഗിച്ചു. പാംപ്ലാനി പിതാവ് എറണാകുളത്ത് എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും എത്തിച്ചേർന്നില്ല. അതിനാൽ മൂവ്മെന്റിലെ നേതാക്കന്മാർ മാത്രം കൂരിയായുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പാംപ്ലാനി പിതാവ് വന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വന്ന ജനം മുഴുവൻ അവിടേക്ക് പ്രവേശിക്കുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും കൂരിയ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പാംപ്ലാനി പിതാവിനെ ഫോണിൽ വിളിച്ച് ലൗഡ് സ്പീക്കറിലിട്ട് 1 മണിക്കൂർ 20 മിനിറ്റ് ഈ സമര നേതാക്കൾ സംസാരിച്ചു കൂരിയായുടെ സാന്നിധ്യത്തിൽ.
സമരസമിതി നേതാക്കളായ retired judge PS Joseph sir, Joseph Abraham, Tenson Pulikkal, Sily Antony, Robin PJ, Suni Babu തുടങ്ങിയ 12 പേരാണ് ഈ ചർച്ചയിൽ, കൂരിയായുടെ സാന്നിധ്യത്തിലുള്ള ഫോണിലൂടെയുള്ള ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ഒരു സഭ ഒരു കുർബാന മൂവ്മെന്റ് സമരസമിതി ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ ഫോണിലൂടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, ഏകീകൃത കുർബാന നടപ്പാക്കുക. ഏകീകൃത കുർബാന നടപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും രാജിവെച്ച് പോവുക. രണ്ട്, സമവായം എന്ന പാഷാണ്ഡത നടപ്പാക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അപ്പോൾ പാംപ്ലാനി പിതാവിന്റെ മറുപടി, സമവായം സിനഡ്, മെത്രാൻ സിനഡ് അംഗീകരിച്ചതാണ്. അപ്പോൾ സമരസമിതി പറഞ്ഞ് തിരിച്ചു ചോദിച്ചു, അങ്ങനെയല്ലല്ലോ, പിതാവ് പറയുന്നത് ശരിയല്ലല്ലോ, സിനഡ് തീരുമാനിച്ചത് അങ്ങനെയാണോ? ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങുന്നില്ലെങ്കിൽ ശിക്ഷ നടപടി സ്വീകരിക്കുമെന്നല്ലേ? അതായത് ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങുന്നവർക്കെതിരെ ശിക്ഷാ നടപടി തുടങ്ങില്ല എന്നല്ലേ? ഇത് സമരസമിതി ചോദിച്ചപ്പോൾ പാംപ്ലാനി പിതാവ് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങുന്നില്ലെങ്കിൽ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നല്ലേ പറഞ്ഞത്? ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ തുടങ്ങില്ല എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ആരെങ്കിലും അത് ചൊല്ലിയോ? ചൊല്ലിയവർ തന്നെ വികാരിച്ചന്മാരാണോ ചൊല്ലിയത്? ഏതെങ്കിലും ആശ്രമത്തിൽ അച്ഛന്മാരെ കൊണ്ടുവന്ന് ഓടായ സമയത്ത്, അതായത് ഷെഡ്യൂൾഡ് അല്ലാത്ത സമയത്ത്, ഉച്ചയ്ക്ക് 12 മണിക്കോ രാത്രി 12 മണിക്കോ ചൊല്ലി. അങ്ങനെ ചെയ്ത ഈ ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങാത്തവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്തോ? ഇല്ല. അപ്പൊ സിനഡ് തീരുമാനിക്കാത്ത കാര്യം പാംപ്ലാനി പിതാവ് അനുവദിച്ചതിലൂടെ മെത്രാന്മാരെ വഞ്ചിക്കുകയായിരുന്നില്ലേ? പാംപ്ലാനി പിതാവും മെത്രാന്മാരുടെയും മെത്രാൻ സിനഡിനെയും വഞ്ചിക്കുകയായിരുന്നില്ലേ? ശക്തമായ കാര്യങ്ങളാണ് സമരസമിതി പാംപ്ലാനി പിതാവിനോട് പറഞ്ഞത്. സഭ്യത വിടാതെ, എന്നാൽ ശക്തമായിട്ട്. മെത്രാന്മാർക്ക് പോലും അങ്ങേ ആവശ്യമില്ല. പിന്നെ എന്തിനാണ് ഈ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? രാജിവെച്ച് തലശ്ശേരിയിലെ സ്ഥാനമെങ്കിലും നിലനിർത്താൻ നോക്കൂ. മൂന്ന്, ട്രസ്റ്റ് രൂപീകരിച്ച അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കുക. നടപടി എടുക്കുന്നില്ലെങ്കിൽ മെത്രാൻ സ്ഥാനം രാജിവെക്കുക. അപ്പോൾ അവരെ സസ്പെൻഡ് ചെയ്യുമെന്ന് പാംപ്ലാനി പിതാവ്. അവ സമരസമിതി ചോദിച്ചു, എന്ന്? എന്നിട്ട് സസ്പെൻഡ് ചെയ്തിട്ട് എന്ത് കാര്യം? അവർ പിന്നെയും ഈ വിലക്കുകൾ ഉള്ളവരൊക്കെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. അതിനേക്കാൾ കടുത്ത നടപടികൾ എടുക്കണ്ടേ? അത് നടപ്പിലാക്കുന്ന സംവിധാനം ഒരുക്കണ്ടേ? അതിന് കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോണം. കഴിവുള്ളവരെ ഏൽപ്പിക്കണം.
4, സഭ അച്ചടക്ക നടപടി എടുത്തിട്ടും അനുസരിക്കാതെ നിൽക്കുന്ന 11 വൈദികരെ ഡിസ്മിസ് ചെയ്യണം. ഡിസ്മിസ് ചെയ്തിട്ട് ഡിസ്മിസ് പ്രാബല്യത്തിലാക്കാനുള്ള സംവിധാനം ഒരുക്കണം. അതിന് സഭയ്ക്ക് കഴിയും. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോകുക. തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും രാജിവെച്ച് പോകുക. കഴിവുള്ളവരുണ്ട്, നിങ്ങൾ അവരെ ഏൽപ്പിക്കൂ. 5, ബസലിക്ക മെത്രാന്റെ പ്രോപ്പർട്ടിയാണ്. അവിടെ അനധികൃതമായി കയ്യേറി താമസിക്കുന്ന പാർക്കുന്ന മണവാളനച്ഛനെ മെത്രാൻ തന്നെ നേരിട്ട് പോയി പുറത്താക്കണം. അത് മെത്രാന്റെ അധികാരമാണ്. അപ്പോൾ അവിടെ ചില കേസുകളുണ്ട്. എന്ത് കേസുകള്? എന്ത് കേസ്? സാധാരണ മനുഷ്യർക്കുള്ള അറിവ് പോലും നിയമകാര്യങ്ങളിൽ പാംപ്ലാനി പിതാവിനില്ലേ? കാര്യങ്ങൾ അറിയുന്നില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക. മണവാളനച്ഛനെ പുറത്താക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാംപ്ലാനി പിതാവും മെത്രാൻ സ്ഥാനം രാജിവെക്കുക. വെറും വാഴപ്പിണ്ടികളായ സഭാ നേതൃത്വം ഞങ്ങൾക്ക് വേണ്ട. ചങ്കുറപ്പില്ലാത്ത, നെഞ്ചുറപ്പില്ലാത്ത, അറിവില്ലാത്ത, കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റാത്തൊരു നേതൃത്വം ഞങ്ങൾക്ക് വേണ്ട. 6, ബസിലിക്കയിലും അരമനയിലും അതിക്രമിച്ച് കയറുകയും ആഭിചാര കുർബാന അർപ്പിക്കുകയും കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നവരെ ആക്രമിക്കുകയും ചെയ്തവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അവരുടെ പാഷാണ്ഡത എന്ന് പറഞ്ഞാൽ ഡോക്ട്രിൻ ഓഫ് ഫെയ്ത്തിനെതിരെ, വിശ്വാസ സിദ്ധാന്തത്തിനെതിരെ, അതാണ് പാഷാണ്ഡത, വേദവിപരീതം. അതിൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും പങ്കാളികളാണ്. അത് വെച്ച് പൊറുപ്പിക്കാനാകില്ല. സഭാ നേതൃത്വം തന്നെ പാഷാണ്ഡതയിലായിരിക്കുക, കുർബാനയിൽ വിശ്വസിക്കാതിരിക്കുക, അത് ഞങ്ങൾക്ക് വെച്ച് പൊറുപ്പിക്കാനാവില്ല. നിങ്ങൾ ആരുടെ നേതാവാണെങ്കിലും അത് കർത്താവിന്റെ സഭയിൽ നടക്കില്ല, കത്തോലിക്ക സഭയിൽ നടക്കില്ല. ഇക്കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന നിവേദനം പാംപ്ലാനി പിതാവിന് ഇമെയിലായി അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഉടനടി നടപ്പാക്കുന്നില്ലെങ്കിൽ മൗണ്ട് തോമസ് കയ്യേറുകയോ അങ്ങനെയുള്ള സമരമുറകളിലേക്കൊക്കെ പോകാനായിട്ട് ഞങ്ങൾ നിർബന്ധിതരാകും എന്നും പാംപ്ലാനി പിതാവിനെ ശക്തമായിട്ട് അറിയിച്ചു. മാത്രമല്ല, എറണാകുളത്ത് പ്രവർത്തിക്കാൻ പാംപ്ലാനി പിതാവിനെ അനുവദിക്കില്ല. നേതാക്കന്മാർ അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധത്തിൽ അത് വ്യക്തമാക്കി. ഇക്കൂട്ടത്തിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പാംപ്ലാനി പിതാവിനോട് സംസാരിച്ച സ്ത്രീരത്നം പറഞ്ഞത് വളരെ, എനിക്കത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ഊന്നി ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. അവർ പറഞ്ഞു, പാംപ്ലാനി പിതാവിനോട് ഫോണിലൂടെ പറഞ്ഞു, പക്ഷെ കൂരിയായുടെ മുമ്പിലും ഈ നേതാക്കന്മാരുടെ മുമ്പിലും വെച്ചാണ് അവർ പറഞ്ഞത്. എനിക്ക് 63 വയസ്സുണ്ട്. എന്നെ പോലുള്ളവരാണ് മിക്കവരും ഈ സമര രംഗത്തുള്ളത്. ഞങ്ങൾക്ക് തെരുവിലിറങ്ങി സമരം ചെയ്ത് ശീലമില്ല.
നിങ്ങൾ മെത്രാന്മാരാണ് ഞങ്ങളെ തെരുവിലിറക്കിയത്. നിങ്ങളാണ് ഏകീകൃത കുർബാന വേണമെന്ന് തീരുമാനിച്ചത്. ആ സഭയുടെ മൊത്തത്തിലുള്ള മുഖമായിരുന്നു, അത് തീരുമാനിച്ചു. നിങ്ങളാണ് ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ്, നിയമാനുസൃതമല്ല എന്ന് പ്രഖ്യാപിച്ചത്. എന്നിട്ട് നിങ്ങൾ തന്നെ രണ്ടും വേണമെന്ന് വാശി പിടിക്കുന്നത് നിങ്ങൾ തന്നെ. പാപം ചെയ്യാൻ, നിയമാനുസൃതമല്ല എന്ന് പറഞ്ഞ കുർബാന കാണാൻ അത് അനുവദിച്ചുകൊണ്ട് പാപം ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നു. തെരുവിലിറങ്ങി പൊരിവെയിൽ കൊണ്ട് വാടിപ്പോകാൻ നിങ്ങൾ ഞങ്ങളെ ഇടയാക്കുന്നു. ഞങ്ങളുടെ ജന്മാവകാശമായ കുർബാന കിട്ടാൻ, ഞങ്ങളുടെ അവകാശമായ കുർബാന കിട്ടാൻ ഞങ്ങൾ തെരുവിലേക്ക് ഇറക്കി ഈ പൊരുവയിൽ കൊണ്ട് പണം മുടക്കി ആരോഗ്യം കളഞ്ഞ് പ്രായമായ ആളുകൾ കുർബാന കണ്ട്, സഭയുടെ കുർബാന കണ്ട് പോകേണ്ടതിന് പകരം തെരുവിൽ സമരത്തിലേക്ക് ഇറക്കിയത് നിങ്ങൾ മെത്രാന്മാരാണ്. അൽമായ മുന്നേറ്റക്കാരെ പോലെ ആക്രമിക്കാൻ ഞങ്ങൾ ശീലിച്ചിട്ടില്ല. അവർക്ക് സോഷ്യൽ മീഡിയ ഉള്ളതുപോലെ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഇല്ല. അവർ നുണ പറയുന്നത് പോലെ നുണ പറയാൻ ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ശീലിച്ചിട്ടില്ല. അവർ ചെയ്യുന്ന പോലെ കൂലി കൊടുത്ത് ആളെ കൂട്ടാനും ഞങ്ങൾക്കറിയില്ല. പിന്നെ സഭയുടെ ശത്രുക്കളായ മത തീവ്ര പ്രസ്ഥാനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധവുമില്ല, അവർക്കുണ്ട്. പക്ഷെ ഒരു കാര്യം പിതാവെ അങ്ങയോട് പറയാം, ഞങ്ങളുടെ ഇടവകകളിൽ ഒരേ ഒരു വിമതനയുള്ളൂ, അത് അവിടുത്തെ വികാരിയച്ഛനാ. ഞങ്ങളുടെ ഇടവകകളിൽ ഒരേ ഒരു വിമതനയുള്ളൂ, അത് വികാരിയച്ഛനാ. ഞങ്ങൾ അൽമായരെല്ലാവരും മാർപ്പാപ്പയുടെ ഒപ്പമേ നിൽക്കൂ. ഈ സത്യം മെത്രാന്മാർ നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ, ഈ സത്യം തിരിച്ചറിയാതെ സഭ പിളരുമെന്ന് നിങ്ങൾ പേടിച്ചാൽ, പേടിപ്പിച്ചാൽ, നിങ്ങളെ തിരിച്ചറിവുള്ളവരാക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. എന്നിട്ട് ആ സ്ത്രീ രത്നം ആവർത്തിച്ചു, പിതാവേ ഞാൻ ആവർത്തിക്കുന്നു, ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഇനി ഈ വയസ്സുകാലത്ത് മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിലേക്ക് പോയി എന്ന പേരുദോഷം കേൾക്കാൻ, പാപം ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ മെത്രാന്മാർ ചെറുപ്പക്കാരായിരിക്കാം, ഞങ്ങൾക്ക് ഈ വയസ്സുകാലത്ത് മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിലേക്ക് പോകാൻ കഴിയില്ല. കുർബാനയിൽ അവിശ്വാസം രേഖപ്പെടുത്തി പാഷാണ്ഡതയിലേക്കും വേദവിപരീതത്തിലേക്കും പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ നടത്തുന്നത് കർത്താവിന് വേണ്ടിയുള്ള യുദ്ധമാണ്, കർത്താവിന്റെ യുദ്ധമാണ്. നിങ്ങൾ രണ്ട് മെത്രാന്മാരും, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും, സാത്താന്റെ പക്ഷത്താണ്, വിമതരുടെ പക്ഷത്താണ്. അത്തരമൊരു നേതൃത്വം ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പ അനുസരിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പ അനുസരിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മെത്രാപ്പോലിത്തം ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പ അനുസരിക്കാൻ തയ്യാറാകാതെ പാംപ്ലാനി പിതാവിനെ എറണാകുളത്ത് കാല് കുത്തുകയും വേണ്ട.
ഇതാ സ്ത്രീരക്തം പാംപ്ലാനി പിതാവിനോട് പറഞ്ഞ വാക്കുകളാണ്. പാംപ്ലാനി പിതാവ് ഇനിയും എറണാകുളത്ത് വരികയൊക്കെ ചെയ്യുമായിരിക്കാം, അതല്ല അതിന്റെ പ്രശ്നം. നമ്മൾ പറയുന്നത് സാധാരണ ജനങ്ങളുടെ വികാരമാണിത്. ഇപ്പൊ ഇതിന് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വരും. 100 പേരുണ്ടായിരുന്നുള്ളൂ, 50 പേരുണ്ടായിരുന്നുള്ളൂ, 500 ഉണ്ടായിരുന്നില്ല, 1000 ഉണ്ടായിരുന്നില്ല, മാണിപ്പറമ്പൻ എണ്ണാൻ അറിയില്ല. അതൊന്നും ഇവിടെ വിഷയമല്ല. ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, എല്ലാ വിമത മെത്രാന്മാരോടും വിമത വൈദികരോടും അൽമായ മുന്നേറ്റ ഗുണ്ടകളോടും ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊരു കുർബാന എറണാകുളം അങ്കമാലിയിൽ നടപ്പാക്കാൻ അൽമായ സത്യവിശ്വാസികൾ അനുവദിക്കുകയില്ല. അതിൽ ഞങ്ങളുടെ എണ്ണമൊന്നും നിങ്ങൾ നോക്കണ്ട. 3 പേരാണ് ഉദയം പേരൂർ സൂനഹദോസ് പള്ളിയിൽ ഉണ്ടായിരുന്നത് ഏകീകൃത കുർബാന വേണമെന്ന് പറയാൻ. ഇപ്പോൾ അവിടെ 91 കുടുംബങ്ങൾ ഒരുമിച്ച് വന്നു. 420 കുടുംബങ്ങളിൽ ആരും തന്നെ ഈ ജനാഭിമുഖം എന്ന് പറഞ്ഞ ഇല്ലിസിറ്റ് വേണമെന്ന് വാദിക്കുന്നില്ല. 3 പേരാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. നിങ്ങളെപ്പോലെ അൽമായ മുന്നേറ്റക്കാരെ പോലെ കൂലി കൊടുത്ത് 3000 300 കൊണ്ടുവരേണ്ട കാര്യമില്ല. ഞങ്ങൾ കൂലി കൊടുത്ത് വരുന്നവരല്ല, കൂലി വാങ്ങിച്ചു വരുന്നവരല്ല, സഭയോടും കർത്താവിനോടുമുള്ള സ്നേഹം കൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ 3 എന്ന് പറയുന്നത് നിങ്ങളുടെ 3000-ത്തെക്കാളും വലുതാണ്. അതുകൊണ്ട് എണ്ണമൊന്നും പ്രശ്നമാക്കണ്ട. ഈ ഏകീകൃത കുർബാനയല്ലാതെ ജനാഭിമുഖം എന്ന് പറഞ്ഞിട്ട് ഇല്ലിസിറ്റ് കുർബാന ഏതെങ്കിലും പള്ളി നടപ്പാക്കാനായിട്ട് വന്നാൽ ജനം തടയും. അതിന് തുടക്കമാണ് നിങ്ങൾ കണ്ടത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും. ഇതുവരെ ഞങ്ങൾ അറച്ചറച്ച് നിന്നു. മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചത്, മെത്രാന്മാർ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, മെത്രാന്മാർ കർത്താവിനും കർത്താവിനും സഭയ്ക്കും സുറിയാനി സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും വേണ്ടി നിലകൊള്ളുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മെത്രാന്മാരെ ഞങ്ങളെ വഞ്ചിച്ചു, മെത്രാന്മാരെ കർത്താവിനെ ചതിച്ചു, സുറിയാനി സഭയെ ഒറ്റുകൊടുത്തു. അപ്പൊ പിന്നെ കർത്താവിനെയും കർത്താവിന്റെ സഭയും സംരക്ഷിക്കേണ്ടത് ഞങ്ങൾ ഓരോ സാധാരണ വിശ്വാസികളുടെയും കടമയായി. ഞങ്ങൾ തെരുവിലിറങ്ങി പൊരുവിയിൽ കൊണ്ടിട്ടാണെങ്കിലും ചത്തു വീണിട്ടാണെങ്കിലും ഞങ്ങൾ കർത്താവിന് വേണ്ടിയേ നിലകൊള്ളൂ, മാർപ്പാപ്പയോടൊപ്പമേ നിലകൊള്ളൂ. ഇത് മെത്രാന്മാരെ അറിയിക്കാനും വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അറിയിക്കാനും ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.